ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്താടി പോസം പിടിച്ചോണ്ടിരിക്കുന്ന? എറി ഇങ്ങോട്ട്. പോട്ട്. ഏയ്, ഒന്ന് രണ്ട് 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 രണ്ട്
அம்மா, ஆ, ஐயோ, ரெண்டு ரன் எடுத்துட்டான்.
രണ്ട് ഓടി എടുത്ത് അതേത് കളി?
ஏய்,
ആ കളിയില്ല, എവിടെ കള്ളക്കളിയാണ് കേട്ടാ. ഡേയ് രണ്ട് റണ്ണ് മൊത്തം ഒമ്പത് റണ്ണ് കേട്ടാ.
அடுத்த போல போடு.
ഇനി നാല് ബോൾ നാല് ബോളുണ്ട്, ഇനി നാല് ബോൾ.
ഒമ്പതാ? അല്ല, മൂന്ന് ബോളേ ഉള്ളൂ. ആ,
അണ്ണാ നിനക്കല്ലേ കണക്കറിയത്തില്ലെന്ന് നീ ആദ്യം പറഞ്ഞാണ്. മൊത്തം
ഞാൻ പതിനഞ്ച് ബോൾ എറിഞ്ഞു.
മൊത്തം മൂന്ന് ഓവർ പതിനെട്ട് ബോള്, പതിനാല് ബോളാണ് ഇപ്പൊ എറിഞ്ഞത്. പതിനാലാമത്തെ ബോൾ.
പതിനഞ്ച്.
ഇനി നാല് ബോളുണ്ട്, നീ എറിയണ്ടോ? പറ.
നാലല്ല, മൂന്ന്.
ஐயோ பாரு பாரு, கொஞ்சம் நிறுத்து.
അമ്പയർ അമ്പയർ കളിക്കല്ല ഏട്ടാ. ഇത് ആ
நான் சொல்றதை கேளு. மூணே மூணு பால் தான். நீ வே- சீக்கிரமா போட்டுன்னா உனக்கு அடுத்த பேட்டிங்.
അല്ല നാല് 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 ബോള് നാല്.
ஓ, நாலோ மூணோ ஏதோ ஒண்ணு. நீ மூணு பால் போட்டுட்டு நீ போய் பேட் பண்ணு, அதுதான் நல்லது. போடு.
ആ ആ നാല്.
ஆ, ஆ.
ആ ആ ശരിയല്ല ഏട്ടാ, നോ ബോള്. അതിനിപ്പുറം അതിനിപ്പുറം നിന്നെറിഞ്ഞേ.
அது என்ன?
അടുത്ത പരിപാടി.
என்னடா இது?
പിന്നെ ബാറ്റ്സ്മാൻ അങ്ങനെ ഇങ്ങനെ ഔട്ട് ആവുമെങ്കിൽ അപ്പൊ അത് നോ ബോളായിട്ട് എടുക്കുക.
മൂന്ന് ബോളേ ഉള്ളൂ.
അവിടെ നീ കളിക്കില്ലേട്ടാ കുറെ നേരെ.
ചേട്ടനാ കളിക്കുന്നേ.
ഞാൻ എന്തിനാ കളിക്കണം? അങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കില്ലട്ടെ. ഞാൻ ഞാൻ ഞാൻ
ഒറ്റ അടിയാ വെച്ചേ രണ്ടെണ്ണത്തിനും. കൊറേ നേരമായി കലപില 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 എന്ന്. ഉയരം ഫോൺ വിളിക്കാൻ പോലും കേട്ടോ. ഇറങ്ങി രണ്ട് വീണ്ടും പുറത്തു പോയി കളിച്ചോ പോ.
ചേച്ചിക്ക് ഫോൺ വിളിക്കണമെങ്കിലേ ചേച്ചി പുറത്തു പോയി ഫോൺ വിളിക്ക്.
കറക്റ്റ്
ഓ, അല്ലെങ്കിൽ നിന്റെ ഇഷ്ടത്തിനാണല്ലോ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്.
ആണ്, ഞങ്ങളുടെ ഇഷ്ടത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്.
കറക്റ്റ്.
നിന്നോടൊക്കെ പറയാൻ വന്ന് എന്നെ തല്ലിയാ മതി. മാറടാ, ടെണ്ടുൽക്കർ വന്നേക്കണോ.
ഏച്ചി പണി. ഏ ആടെ എവിടെ? മൊത്തം ഒമ്പത് റണ്ണ, ഒമ്പത് റണ്ണ് ഞാൻ ഓടിയെടുത്തു കേട്ടോ.
ഒമ്പതല്ല, എട്ട്.
എന്താ ഒമ്പതോളം ഞാൻ ഓടി പാറേ.
എട്ട്. ഒമ്പതല്ല, എട്ട്.
ஓ போடு.
ശരിടി എട്ട് അല്ലേ? ഇപ്പൊ നോക്കി അടുത്ത അടിയില് അടുത്ത അതിനിടയിൽ കളിക്കില്ലട്ടെ. ഭയങ്കര അലമ്പാണ്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീ ഇങ്ങനെ തുടങ്ങുകയാണെങ്കിൽ ഞാൻ ഈ കളിക്കില്ല. ആ ഇപ്പൊ നോക്കിക്കോ, പിടിയടി റെഡി ഒന്ന് നോക്കിക്കോ. അടിച്ച് ഓടുന്നു എടുക്കുന്നു, ഓടുന്നു എടുക്കുന്നു.
ஓ பாரு நிக்கட்டும் அவன். ஐயோ, ஒண்ணு ரெண்டு எடுத்துக்கோ. அவுட்டாக்கு அவுட்டாக்கு போடு போல.
കേറടി, വാ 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 വാ.
കൊല്ലടാ കൊല്ലു മനുഷ്യനെ. എന്ത് ബഹളമാടാ ആ റോഡിന്റെ അപ്പുറത്ത് കേൾക്കാലോ കിടന്ന് ഒച്ചുണ്ടാക്കണത്. അത് മാത്രമല്ല, ഈ ബാറ്റ് കൊണ്ട് എന്തിനാണ് തറയിലടിക്കണത്? ആ ടൈൽ എങ്ങനെ പൊട്ടി കഴിഞ്ഞാൽ നീ മാറ്റുവോ? മാറ്റുവോ? അത് മാത്രോ, ആരോട് ചോദിച്ചിട്ടാണ് ഈ വീടിനകത്ത് ക്രിക്കറ്റ് കളിക്കുന്നത്? ഈ ബോൾ എങ്ങനെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി മൊത്തം അഴുക്കുവോ, ആ ട്യൂബും പൊട്ടും. എന്താ കാര്യം ചെയ്യും? നീ മാറ്റുവോ? പുറത്തെങ്ങാനും പോയി കളിച്ചോളൂ നിങ്ങക്ക്.
പുറത്ത് ഭയങ്കര ചെളി.
എന്നാ പിന്നെ ഗേറ്റിന്റെ അപ്പുറത്ത് ആ റോട്ടിൽ കളിക്കണം.
റോഡിലാണെങ്കിൽ വെയിലും വണ്ടി.
എന്നാ പിന്നെ കളിക്കാതിരുന്നൂടെ? അപ്പൊ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഇതാരുടെ ഈ ബാറ്റ്?
ഫ്രണ്ടിന്റെ.
മര്യാദക്ക് ഇന്ന് തന്നെ തിരിച്ചു കൊടുത്തോളാം, ഇനി ഞാൻ വെട്ടിക്കൂട്ടി അടുപ്പത്തിട്ട് നോക്കിക്കോ.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചേച്ചിയെ അടുപ്പിച്ചു.
എന്താ?
അല്ല.